ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾക്കൊരു പൂർണ്ണത കൂടി ഉണ്ടാവുകയാണ്. ഒരുപാട് പ്രതിസന്ധികളെ അതിജീവിച്ച് യാത്രകൾ അനുഗ്രഹമാക്കി രൂപപ്പെടുത്തുന്ന മൂന്ന് ജ്ഞാനികളുടെ തിരുനാൾ കൂടിയാണിത്. പലയിടങ്ങളിൽ നിന്നും ദൈവസന്നിധിയിൽ ഒന്നിക്കുന്ന മനുഷ്യരെക്കുറിച്ച് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം അതുതന്നെയായിരുന്നു. ക്രിസ്തുവിനെ കാണുക, അറിയുക, അനുഭവിക്കുക. അതിനുവേണ്ടിയുള്ളവരുടെ യാത്രകളാണ് നമ്മളെയും അതിശയിപ്പിക്കുന്നത്, നമ്മളെയും നന്നായി പ്രേരിപ്പിക്കുന്നത്. ജീവിതം ഒരു യാത്രയാണ്, അത്ര എളുപ്പമല്ല എന്ന് ഓർമ്മപ്പെടുത്തലുണ്ട്. വഴിതെറ്റാനിടയുള്ള സാഹചര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. ആകാശം ചിലപ്പോൾ കണ്ണിൽ നിന്ന് മറഞ്ഞു പോകുന്ന അനുഭവങ്ങളുണ്ട്. നമുക്ക് വേണ്ടി തെളിയുന്ന നക്ഷത്രത്തെ തിരിച്ചറിയാൻ പറ്റാതെ പോകുന്ന സാഹചര്യങ്ങളുണ്ട്. നമ്മൾ തന്നെ വെളിച്ചം നഷ്ടപ്പെടുത്തി ഇരുട്ടിലേക്ക് പ്രവേശിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. നടക്കുന്ന വഴികളിൽ നന്മയായി നിൽക്കുന്നവനെ ചിലപ്പോഴൊക്കെ മറന്നുപോകുന്ന സാഹചര്യങ്ങളുണ്ട്. അങ്ങനെ തെറ്റുവാനും തടയുവാനും സാഹചര്യങ്ങളുള്ള സാഹചര്യങ്ങൾ എന്തുമാത്രം. എന്നിട്ടും യേശുവിൻ്റെ സൗരത്തിലെത്തണമെന്നുള്ള അവരുടെ അതിയായ മോഹമാവാം, അതിനുവേണ്ടിയുള്ള അവരുടെ ചിന്തയാവാം ഈ ത്യാഗത്തെ അതിജീവിക്കുവാൻ, പ്രതിസന്ധികളെ ഏറ്റവും പ്രതികൂലമാക്കി രൂപപ്പെടുത്തുവാനൊക്കെ സാധ്യമായതുപോലും. മൂന്ന് രാജാക്കന്മാർ പഠിപ്പിക്കുന്നതും അത് തന്നെയാണ്. ഇതൊരു യാത്രയാണ്, ജീവിത വിശുദ്ധിയിലൂടെ യാത്ര, ദൈവസന്നിധിയിൽ അനുഗ്രഹമാകുവാൻ സമർപ്പിക്കുവാൻ പ്രേരകമാകുന്നൊരു യാത്ര. അതിനിടയിൽ എന്തുമാത്രം തടസ്സങ്ങളുണ്ട്. ദൈവം ഇങ്ങനെ ചിലപ്പോൾ നമുക്ക് വേണ്ടി നക്ഷത്രങ്ങൾ തെളിക്കുന്നുണ്ട്, വഴി നടത്തുന്നുണ്ട്, സഹായിക്കുവാൻ ആരെയൊക്കെയോ കൂട്ടി കൊണ്ടുവരുന്നുണ്ട്, നമ്മുടെ ജീവിതത്തെ നന്മയിൽ നിലനിർത്തുവാൻ ഉതകുന്ന കാരണങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, നമ്മളെ പരിപോഷിപ്പിക്കുകയും പരിരക്ഷിക്കുകയും പരിലാളിക്കുകയും ചെയ്യുന്നവരൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്നിട്ടും ചിലപ്പോൾ നമ്മളൊരു മറവിയുള്ളവരായി രൂപപ്പെടുന്നില്ലേ? എല്ലാം സാധ്യമാകുമെന്ന് അമിതമായി ചിന്തിച്ചുകൊണ്ട് തെറ്റായ പാതകളിലും ചിന്തകളിലും പോകുന്നില്ലേ? നക്ഷത്രത്തെ കാണാതെ പോകുന്ന മനുഷ്യരായി നമുക്ക് വേണ്ടി തെളിയുന്ന വെളിച്ചത്തെയും നമ്മളെ വഴിതെളിക്കുന്നവരെയുമൊക്കെ മറന്നു പോകുന്നവരായി മാറപ്പെടുന്നുണ്ടല്ലോ. തിരികെ വരുവാൻ സാധിക്കട്ടെ. ഒരന്വേഷണം മാത്രമല്ല, ഇതൊരു സമർപ്പണം കൂടിയാണ്. ക്രിസ്തുവിനെ കണ്ട ജീവിതം എത്രമാത്രം അനുഗ്രഹത്തിൻ്റെ ജീവിതമാണ്. പ്രതിസന്ധികളെയൊക്കെ പരാജയപ്പെടുത്തി പ്രസരിപ്പും പ്രകാശവും നിറഞ്ഞ പ്രതലങ്ങളിൽ ജീവിതത്തെ പൂർണ്ണമായി അവർ സമർപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ഈ സമർപ്പണം ഒരു പ്രഖ്യാപനമായി മാറുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൊണ്ട് കണ്ട രക്ഷകൻ ഈ ലോകത്തിൻ്റെ നാഥനാണ്, മിശിഹായാണ്, ഞങ്ങളുടെ രാജാവാണ്. അതോടൊപ്പം തന്നെ അവൻ ഞങ്ങൾക്കു വേണ്ടി ജാതനായ പുരോഹിതനാണ്. അതിൻ്റെ അടയാളമായി അവർ കാഴ്ചവെക്കുന്ന സ്വർണവും മീറയും കുന്തിരിക്കവുമൊക്കെ ഈ ഓർമ്മപ്പെടുത്തലുകളാണ്.
നമ്മളുമൊക്കെ പഠിക്കുവാൻ ധാരാളമുണ്ടാവുന്ന വലിയൊരു ചിന്ത. തെറ്റിപ്പോകാവുന്ന വഴികളിൽ ജീവിതം അവസാനിപ്പിക്കുകയല്ല, പരാജയപ്പെട്ടു എന്ന് പോയതിൻ്റെ പേരിൽ പടിയിറങ്ങുകയല്ല. ജീവിതം എവിടെയൊക്കെയോ ചിലപ്പോൾ ഒന്ന് മാറിപ്പോയതിൻ്റെ പേരിൽ നമ്മളെല്ലായിടത്തുനിന്നും അകലം പ്രാപിക്കുകയല്ല. തെറ്റുകൾ തിരിച്ചറിയുക, വെളിച്ചത്തെ വീണ്ടെടുക്കുക, വീണ്ടും യാത്രകൾ തുടരുക. എളുപ്പമാണെല്ലാം എന്ന് കരുതണ്ട. എല്ലാം അനുഭവിക്കുവാനും എല്ലാം ഉൾക്കൊള്ളുവാനും മനസ്സുണ്ടായാൽ മതി, ലക്ഷ്യങ്ങളിലെത്തുക തന്നെ ചെയ്യും. ഇനി ക്രിസ്തുവിനെ കണ്ട കണ്ണുകൊണ്ടും ജീവിതം കൊണ്ടും അനുഭവിച്ച ജീവിതത്തിൻ്റെ നന്മകൾ കൊണ്ടും പഴയ പാതകളിലേക്ക് പോകുന്നതല്ല അതിൻ്റെ ശ്രേഷ്ഠത. പുതിയ പാതകൾ തേടാം. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നൽകുന്ന പുതിയൊരു നന്മയുണ്ട്, കാഴ്ചയുണ്ട്, കാഴ്ചപ്പാടുകളുണ്ട്. ക്രിസ്തുവിനെ കാണുന്ന കണ്ണുകൊണ്ടും ജീവിതം കൊണ്ടുമൊക്കെ പുതിയ കാഴ്ചപ്പാടും പുതിയ നന്മകളുമുള്ള മനുഷ്യരെ രൂപപ്പെടാൻ സാധിക്കട്ടെ. ഈ ദിവസത്തിൻ്റെ മംഗളങ്ങളും പ്രാർത്ഥനകളും ദൈവത്തെ അന്വേഷിക്കുന്ന, ദൈവത്തെ തിരിച്ചറിയുന്ന, വചനം പറയുന്നത് പോലെ ദൈവത്തെ രുചിച്ചറിയുവാൻ നമുക്കും സാധ്യമാവട്ടെ എന്ന പ്രാർത്ഥനയിൽ ആമേൻ.